നമസ്കാരം, വാരണാസിയിലേക്ക് പോകാം വന്ദേ ഭാരതിൽ. അതെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നത് കണക്ക് ഒരു ലൈക്ക് എനിക്ക് തന്ന് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണക്ഷൻ ട്രെയിനുകൾ വഴി എങ്ങനെ എളുപ്പത്തിൽ വന്ദേ ഭാരതിൽ വളരെ നല്ല യാത്രാ സൗകര്യത്തോടു കൂടി നമ്മൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. ഇന്നത്തെ നമ്മുടെ റൂട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു പാർട്ട് അവതരിപ്പിച്ച അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ നിന്ന് നേരെ വാരണാസി, ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് രണ്ട് വന്ദേ ഭാരതുകൾ സർവീസ് നടത്തുന്നുണ്ട്. അത് വാരണാസിയിലേക്ക് പോകാൻ വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക്. തിരിച്ചും സർവീസ് ഉണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റി ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം കഴിഞ്ഞ നമ്മുടെ വീഡിയോയിലും അതല്ലാതെ നമ്മൾ ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി കേരളത്തിൽ നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളുണ്ട് കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലോട്ടും, പിന്നെ അല്ലാതെ വീക്കിലി ചെയ്യുന്ന ട്രെയിനുകളും ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെയാണ് വിശ്വാസം. ഞാൻ അതിനെപ്പറ്റി വീഡിയോയും ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിലോ അല്ലെ പുതിയ കാഴ്ചക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളെയാണ്. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ രണ്ട് വന്ദേ ഭാരത് അല്ല, രണ്ട് ഡെയിലി കാശിയിലേക്ക് സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകൾ, അതായത് ന്യൂഡൽഹിയിൽ നിന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ കൂടെ ചേർത്ത് നാല് വീഡിയോകൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കേരളത്തിൽ നിന്ന് ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഡയറക്റ്റ് വാരണാസിയിലേക്ക് പോകത്തുള്ളായിരുന്നു. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പോകുന്ന പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. അതിനെപ്പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. അന്നത്തെ ആ വീഡിയോ അവതരിപ്പിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വേറൊരു ട്രെയിനും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നായിരുന്നു കാശിയിലേക്ക് പോകാൻ. അത് തമിഴ്നാട്ടിൽ നിന്ന് ആരംഭിക്കുന്ന, കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ് തമിഴ്നാട്ടിലെ. ആ ട്രെയിനിൻ്റെ പേര് കാശി സംഗമം എക്സ്പ്രസ് എന്നാണ്. ആ ഒരു ട്രെയിനെ പറ്റിയിട്ടും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പം ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന കന്യാകുമാരിയിൽ നിന്ന് കാശിയിലേക്ക് പോകാൻ ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ് ആ കാശി സംഗമം എക്സ്പ്രസ്. അത് ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് ഉള്ളൂ. അതൊക്കെ ഓരോ യാത്രക്കാരുടെയൊക്കെ എന്താ പറയുന്നത്, ഓരോ ജില്ല ബേസ് ചെയ്തിട്ടാണ് അത് ഉപകാരപ്രദമാവുന്നത്. ചിലപ്പോൾ കൊല്ലം തിരുവനന്തപുരംകാർക്കൊക്കെ വളരെ എളുപ്പമായിട്ട് കന്യാകുമാരിയിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നതാണ്. പിന്നെ എറണാകുളം പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ നോർത്തിലോട്ട് പോകുന്ന ഒരു ട്രെയിനും, പിന്നെ എല്ലാ ദിവസവും ഇല്ല ആ ഒരു ട്രെയിൻ, വീക്കിലി ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ ആ ഒരു ട്രെയിനും. പിന്നെ അതിലെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. തേർഡ് എ സിയിലാണെങ്കിൽ പോലും വളരെ ബുദ്ധിമുട്ടാണ്, ഒരുപാട് പരാതികൾ കേൾക്കുന്ന ഒരു ട്രെയിനാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വാരണാസിയിൽ എങ്ങനെയെങ്കിലും കണക്ഷൻ ട്രെയിൻ വഴി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ നോക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോകാൻ ട്രെയിനുകളുണ്ട് നമുക്ക്, അല്ലെങ്കിൽ നല്ല രാജധാനി ട്രെയിനുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കേരള സമ്പർക്ക് ക്രാന്തിയുണ്ട്, പിന്നെ യോഗ് നാഗരി ഋഷികേഷ് ട്രെയിനുണ്ട്. ഋഷികേഷിൽ പോകുന്ന ട്രെയിനും നമുക്ക് ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും നല്ല ട്രെയിനുകളിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് നല്ലൊരു യാത്രാനുഭവം കിട്ടി നിങ്ങൾക്ക് ഡൽഹിയിലേക്ക് എത്തിച്ചേരാം. അവിടുന്ന് ശേഷം ഡൽഹിയിൽ നിന്ന് പോകുന്ന നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തി തന്ന രണ്ട് ട്രെയിനുകളും കിടിലമാണ് യാത്ര ചെയ്യാൻ.
വളരെ നല്ല യാത്രാ അനുഭവങ്ങളാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ വന്ദേ ഭാരതും ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന രണ്ട് വന്ദേ ഭാരത് നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ട്രെയിനാണ് വാരണാസിയിലേക്ക്. തിരിച്ചും നിങ്ങൾക്ക് ആ ഒരു റൂട്ട് തന്നെ ഇതേ കണക്ഷൻ തന്നെ തിരിച്ചു പിടിച്ച് നിങ്ങൾക്ക് സുഖമായി തന്നെ കേരളത്തിൽ നിന്ന് കണക്ഷൻ ട്രെയിനുകൾ വഴി വാരണാസിയിലേക്ക് വന്നു അവിടെ കുറച്ച് നാൾ സമയം സ്പെൻഡ് ചെയ്തു ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണോ എത്ര ദിവസമാണോ വേണ്ടത് അത്രയും ദിവസം സ്പെൻഡ് ചെയ്ത് അതിനുശേഷം തിരിച്ച് ഇതേ രീതിയിൽ നിങ്ങൾക്ക് നാട്ടിൽ വരാം. വളരെ നല്ലൊരു യാത്രാ അനുഭവമായിരിക്കും. പിന്നെ നമ്മൾക്ക് എങ്ങനെയെങ്കിലും വാരണാസി കണ്ടാൽ മതി എന്നുള്ളൊരു മൈൻഡുമായിട്ട് ഇറങ്ങുന്നതുകൊണ്ടാണ് ഈ യാത്ര ഇത്രയും ഇതായി പോകുന്നത്. മാത്രമല്ല ടിക്കറ്റ് കിട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ വീക്കിലി ഒന്നോ രണ്ടോ ദിവസം സർവീസ് നടത്തുന്ന ട്രെയിനുകളെയൊക്കെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈവൻ കഷ്ടപ്പെട്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുത്താൽ പോലും നമുക്ക് നമ്മുടെ സീറ്റിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നോർത്ത് സൈഡിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും. ട്രെയിനിലുള്ള ആൾക്കാർക്ക് പോലും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, അതായത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല എന്ന് തന്നെയാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഓക്കെ, ഒരു കണക്ഷൻ ട്രെയിനുകളെ പറ്റി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ആൾക്കാർക്ക് ഉപയോഗപ്രദമാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ വന്ദേ ഭാരത് ട്രെയിനുകളെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മുപ്പത്തി ആറ് വാരണാസി വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ഇതൊരു കിടിലം വന്ദേ ഭാരത് ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്നാണ്. ന്യൂഡൽഹിയിൽ നിന്ന് രാവിലെ ആറ് മണിക്കെടുക്കുന്ന ട്രെയിൻ ഏകദേശം എഴുന്നൂറ്റി അൻപത്തി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അതേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി വാരണാസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ് ഈ ഒരു ട്രെയിൻ. ആഴ്ചയിൽ വ്യാഴാഴ്ചയില്ല, ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു കിടിലം ട്രെയിനാണ്. കിടിലം ഒരു വന്ദേ ഭാരത് ട്രെയിനാണ് ഈ ഒരു ട്രെയിൻ. ന്യൂഡൽഹിയിൽ നിന്ന് നമ്മൾ ന്യൂഡൽഹിയിൽ എത്തിയതിന് ശേഷം വാരണാസിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു വന്ദേ ഭാരത് ട്രെയിൻ. ഈ ഒരു ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി നാല് മുപ്പത്തി അഞ്ച് ആയിട്ട് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് വാരണാസി ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിയോടുകൂടി നമ്മുടെ ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നതാണ് ഈ ഒരു ട്രെയിൻ. അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും ആഴ്ചയിൽ വ്യാഴാഴ്ച സർവീസ് ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഈ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. ഇതിനൊരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസി വരെ ചെയർ കാറിന് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയും എക്കണോമിക് ചെയറിന് വരുന്നത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. സി സി എന്നായിരിക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നത്. അതായത് സി സി എന്ന് പറയുമ്പോൾ ചെയർ കാർ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇ സി എന്ന് പറയുമ്പോൾ എക്കണോമിക് ചെയർ, അറിയാത്തവർക്കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇത് എടുത്തു പറഞ്ഞത്. ഈ ഒരു വന്ദേ ഭാരതിൽ നല്ലൊരു യാത്ര ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കേരളത്തിൽ നിന്ന് വളരെ നല്ലൊരു ട്രെയിനിൽ ന്യൂഡൽഹിയിലേക്ക് വരുന്നു. ഈവൻ തേർഡ് എക്കണോമി ആയിക്കോട്ടെ, തേർഡ് എ സി ആയിക്കോട്ടെ, സ്ലീപ്പർ ആയിക്കോട്ടെ, ഏതൊരു ട്രെയിനിലായാലും നല്ലൊരു യാത്രാനുഭവമായിരിക്കും. കേരള എക്സ്പ്രസ് ഒക്കെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇടയ്ക്ക് നല്ല പരാതികളൊക്കെ കേരള എക്സ്പ്രസ്സിന് കേട്ടായിരുന്നു. സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നിപ്പം അതേപോലെ തന്നെ നമ്മുടെ Mangala Lakshadweep super fast express, ഈ രണ്ട് ട്രെയിനുകളെ ഒന്നും ഞാൻ കമ്പയർ ചെയ്ത് പറയത്തില്ല. ഇതിൽ യാത്ര ചെയ്തവർ മാത്രം സംസാരിച്ചാൽ മതി. ഇതിൽ യാത്ര ചെയ്തവർ മാത്രം നിങ്ങളുടെ അനുഭവം പങ്കിട്ടാൽ മതി. കേരള എക്സ്പ്രസ് ആണോ better, Mangala Lakshadweep super fast express ആണോ ബെറ്റർ യാത്ര ചെയ്യാനും, പിന്നെ സ്പീഡിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തുകൊണ്ടും.
അപ്പോൾ ഈ രണ്ട് ട്രെയിനുകൾ ഈ ട്രെ ഈ രണ്ട് ട്രെയിനുകൾ എല്ലാ ദിവസവും ഡൽഹിയിലേക്ക് സർവീസ് നടത്തുന്ന നമ്മുടെ കേരളത്തിൽ നിന്ന്. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മിക്ക ജില്ലകളിൽ ഉള്ള ആൾക്കാർക്ക് ഉപയോഗപ്രദമാണ് ഈ രണ്ട് ട്രെയിനുകളും നമുക്ക് ഡൽഹിയിലേക്ക് വരാൻ. അപ്പം നല്ലൊരു യാത്രയായിരിക്കും നിങ്ങൾക്ക് ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് അവിടുന്ന് വാരണാസിയിലേക്ക് പോകാനും നല്ലൊരു യാത്രയാണ്. അതിന് വേണ്ടി പരിചയപ്പെടുത്തി തരുന്ന വന്ദേ ഭാരതാണിത്. കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് ട്രെയിനുകളെ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നത് ആ ഒരു കണക്ഷൻ ട്രെയിൻ അത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ആദ്യത്തെ വന്ദേ ഭാരതിൻ്റെ ഈ ഒരു <clears throat> details നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പതിനാറ് വാരണാസി ജംഗ്ഷൻ വന്ദേ ഭാരത് എക്സ്പ്രസ്. ഇതും ഒരു കിടിലൻ ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്നാണ്. ന്യൂഡൽഹിയിൽ നിന്ന് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലൊഴികെ ബാക്കി എല്ലാ ദിവസവും, ചൊവ്വാഴ്ച ഈ ഒരു ട്രെയിൻ സർവീസ് ഇല്ല. ബാക്കി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ന്യൂഡൽഹിയിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ അതേ ദിവസം രാത്രി പതിനൊന്ന് അഞ്ചോടുകൂടി വാരണാസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പതിനഞ്ച് ആയിട്ട് വാരണാസിയിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് പത്തിന് നമ്മുടെ ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ട്രെയിൻ ചൊവ്വാഴ്ചകളിൽ സർവീസ് ഇല്ല. ബാക്കി എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ഈ ഒരു ട്രെയിന് ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസി വരെ ചെയർ കാറിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയും എക്കണോമിക് ചെയറിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയുമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത്രയും കണക്ഷൻ ട്രെയിനുകൾ മതി. നാല് ട്രെയിനുകളെ നിങ്ങൾ ടോട്ടൽ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നുണ്ട്, കഴിഞ്ഞ പാർട്ടും ഈ പാർട്ടുമായിട്ടും. നാല് നല്ല ബെസ്റ്റ് ട്രെയിനുകളാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹി വന്നു ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് എല്ലാവർക്കും പോകാൻ സാധിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായി നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. അതേപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങളത് കമൻസിൽ അറിയിക്കണം എന്നെ. ഇന്ന വ്ളോഗ് വേണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തോട്ട് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ജസ്റ്റ് കമൻറ്റായി രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും ഞാൻ കമൻറ്റുകളൊക്കെ വായിക്കുന്നതാണ്, ഞാൻ ചെയ്യുന്നതുമാണ്. ഇപ്പം നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ന സ്ഥലത്തോട്ട് പോകുന്ന ട്രെയിനുകളുടെ വ്ളോഗ് നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടെമ്പിൾ വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഇപ്പം പള്ളി ആയിക്കോട്ടെ, ചർച്ച് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് വ്ളോഗുകൾ. അപ്പം എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ കാണാം, കുറേ പള്ളികൾ കാണാം, ഇല്ലേ, കുറേ ചർച്ചുകൾ കാണാം, അതേപോലെ നമ്മുടെ അമ്പലങ്ങൾ കാണാം. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലം ഏതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന അമ്പലങ്ങളോ അല്ലെങ്കിൽ പള്ളികളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. എനിക്കവിടെ പോകുന്നതിലൊക്കെ സന്തോഷമേ ഉള്ളൂ, അവിടുത്തെ വ്ളോഗ് എടുക്കുന്നതിലും സന്തോഷമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ കാര്യം, ധൈര്യം എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ ഉറപ്പായിട്ടും ആ ഒരു വ്ളോഗുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വേണമെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാരണം കൂടെ എന്നെ അറിയിക്കണം. അപ്പം നിങ്ങൾക്ക് ലൈക്ക്, ഞാൻ ലൈക്ക് എല്ലാവരുടെ ചോദിച്ചാണ് മേടിക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഡിസ്ലൈ ഡിസ്ലൈക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് കൂടി നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. എന്നാലേ ഇനി ഭാവിയിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു മിസ്റ്റേക്കുകളൊക്കെ എനിക്ക് പറയാൻ പറ്റൂ. ഇന്നത്തെ ഈ വീഡിയോയിൽ വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കുകയില്ലല്ലോ, വേറെ വിഷയങ്ങളൊന്നും സത്യം പറഞ്ഞാൽ സംസാരിക്കുകയില്ല. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഞാൻ നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും ഡീപ്പായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പം ഒരു നാലഞ്ചാറ് ട്രെയിനുകളുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ വ്ളോഗൊക്കെ ആണെങ്കിൽ എനിക്ക് ഇങ്ങനൊന്നും നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റത്തില്ല, അതിനുള്ള സമയം കിട്ടത്തില്ല. ഇപ്പം എനിക്ക് സമയമുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആണിത്. പിന്നെ എനിക്ക് പറയാനായിട്ടൊന്നുമില്ല. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് പറയണമായിരുന്നു. അപ്പോൾ അതേപോലെ ഇനി നിങ്ങൾ നിങ്ങളുടെ ആ സജഷൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളതൊന്ന് പറയണം. ഏത് ട്രെയിൻ ജേർണീസ് ആയിക്കോട്ടെ, ട്രെയിൻ വ്ളോഗ്സ് ആയിക്കോട്ടെ, ട്രെയിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കണം. നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകാണെങ്കിലും പള്ളിയിൽ പോകാണെങ്കിലും ട്രെയിനിൽ മാത്രമേ പോകാറുള്ളൂ. പിന്നെ മാക്സിമം ട്രെയിൻ യാത്രകളാണ്. മനസ്സിലായില്ലേ? ഏതൊരു വ്ളോഗ് എടുത്താലും ഏതൊരു ജേർണി എടുത്താലും ട്രെയിൻ ജേർണി ഇല്ലാതെ നമ്മൾ ആ ഒരു സ്പോട്ടിൽ പോകത്തില്ല. അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlog winding up. Bye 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 bye.